അപ്പം മിനി ഒരു കാര്യം ചെയ്യാം, വെജിറ്റേറിയനല്ലേ?
അതെ.
ഏ കാ വെച്ച് മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാകത്തില്ലേ?
ആ ആ ഉണ്ടാക്കും.
ഉണ്ടാക്കുമല്ലോ. ഒരു കാ വെച്ചിട്ടൊരു കാര്യം അങ്ങോട്ട് ഒരു മെഴുക്കുവരട്ടി കൊടുത്തേ, അണ്ണാച്ചി അങ്ങോട്ട് പറയട്ടെ. ആ
കാ കാ വെച്ച്
കാ വെച്ച്
ആ
ആ എനിക്കിപ്പോഴാണ് കത്തിയത്. കാ വെച്ച്.
ആ
ആ നമ്മൾ മലയാളത്തിൽ ഒരുപാട് അക്ഷരങ്ങളുണ്ടെങ്കിലും ഏറ്റവും മികച്ച അക്ഷരം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതക്ഷരമാണ്?
ആ ആ കാ
ഏറ്റവും മികച്ച അക്ഷരം ആയാണെന്ന് ഞാൻ പറയുള്ളൂ.
ആ ആ അമ്മ ആ അമ്മ അച്ഛൻ ആ
കാരണം ഏറ്റവും കൂടുതൽ അമ്മ, നമ്മളറിഞ്ഞ ഏറ്റവും കൂടുതൽ പരമമായ സത്യം അച്ഛൻ, അച്ഛനായില്ല തുടങ്ങും. പിന്നെ അമ്മ, അച്ഛൻ, അനിയത്തി, അനിയൻ, ആങ്ങളമാർ, അമ്മായി അമ്മ, അയൽവക്കം, അയൽവക്കക്കാരൻ, അയലോ
ആ ആ അയൽവക്കക്കാരെങ്ങനെയുണ്ട്?
നല്ല അയലൊക്കെ.
ആ ആ പോട്ടെ പറ. ആ
അയൽവക്കക്കാരൻ ദരിദ്രവാസിയായാൽ അവനായിട്ട് അടിയുണ്ടാവും, അടിയിലായുണ്ടാവും, അടിയിലായുണ്ടാവും.
ആ അയൽവാസി ഒരു ദരിദ്രവാസി. ആ ആ ആ
അടി കൂടിയാൽ ആശുപത്രി ചെന്ന ആശുപത്രിയിലായുണ്ട്.
ആ ആ പിന്നെ
ആ അപ്പം അങ്ങനെ ഏറ്റവും മികച്ച അക്ഷരം ആയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ വാക്കുകളുള്ളത് കായിലും മായിലുമാണ്.
കായലാണ്.
അതുകൊണ്ടാണ് പണ്ട് കാരണവന്മാർ പറഞ്ഞത് കമ എന്നൊരു അക്ഷരം മിണ്ടി പോരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് കാ എന്നുള്ള അക്ഷരം പറ്റി സംസാരിക്കാം. കാകാരമാണ് കരുത്തുള്ള ആകാരം. കരുത്തിനെ കീഴ്പ്പെടുന്ന നാല് കാര്യങ്ങൾ: കാമം, ക്രോധം, കള്ള്, കാമിനി. കവികളിൽ കേമൻ കാളിദാസൻ, കലകളിൽ കാമ്യൻ കഥകളി, കക്കുന്നതിൽ കേമൻ കായംകുളം കൊച്ചുണ്ണി, കറുപ്പിൽ കേമർ കാപ്പിരികൾ. കുരിശിൽ കായുണ്ട്, കർത്താവിൽ കായുണ്ട്. കപ്പേള, കന്യാമറ, കുർബാന, കാൽവരി, കാസ, കബർ, കലറ, കത്തോലിക്കർ, ക്രിസ്ത്യാനികൾ, കൊന്ത, കാശുരം, കൂതാശ, കപ്പേർ, കത്തനാർ, കർദിനാൾ, കംപ്ലീറ്റ് കാകാരമാണ്. കാലിത്തൊഴുത്തിൽ കന്യാമൃതം കർത്താവുണ്ടായി കാലില്ലാത്തവരും കണ്ണില്ലാത്തവരും കുഷ്ഠരോഗികളുമായി കഷ്ടപ്പെടുന്നവർ കാരുണ്യത്തിന് കന്യനെ കണ്ടറിഞ്ഞു കന്യാസുതനായ കർത്താവിനെ ക്രൂരന്മാരായ കയ്യപ്പാസും കൂട്ടരും കാൽവരിയിലെ കുരിശിൽ കാര്യന്മാണി കൊളുത്തി കുന്തം കൊണ്ട് കുത്തി. കറക്റ്റല്ലേ?
കറക്റ്റാണ്.
കേരളത്തിലുള്ള കരകളിൽ കൂടുതലും കാകാരമാണ്. കന്യാകുമാരി പണ്ട് കേരളത്തിൻ്റേതായിരുന്നു, ഇപ്പോൾ നമ്മൾ തമിഴ്നാടിന് വിട്ടുകൊടുത്തു. പക്ഷേ കന്യാകുമാരി വെച്ച് നോക്കുമ്പോൾ തന്നെ കന്യാകുമാരി, കൊല്ലം, കോവളം, കായംകുളം, കുന്നംകുളം, കൊച്ചി, കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ, കോട്ടയം, കരുനാഗപ്പള്ളി, കാഞ്ഞിരപ്പള്ളി, കാക്കനാട്, കുത്തറണം, കൽപ്പറ്റ, കാലടി, കാഞ്ഞിരമറ്റം, കൊട്ടാരക്കര, കൊയിലാണ്ടി, കരുവാറ്റ, കൽപ്പാടി, കൊട്ടിയം, കൊടകര, കുറ്റിപ്പുറം, കോതമംഗലം കംപ്ലീറ്റ് കായാണ്.
ആഹാ.
ഇനി കേരളത്തിലുള്ള സിനിമാ നടന്മാരിൽ കൂടുതലും കാകാരന്മാരാണ്. Kottarakkara K P Murali, Karamana Kuthirappu Kunchan, K P Sunny, K T S Padanthal, Kamala Kamal Haasan, K J S S, Krishnendran, Kaithapram, Kanakalatha, Kavirappanam, Kaveri Kalpana, Kavitha Karthika, K P Selvi, Keerikkadan Jose, Cochin Haneefa, Kadavakkalani Krishnankuttiar, Kalabhavan Mani, Kunchacko Boban, Krishna Kodiyan.
ഓ
ഇനി കേരളത്തിലുള്ള രാഷ്ട്രീയക്കാരിൽ കൂടുതലും കായാണ്. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, കേരള കോൺഗ്രസ്, കട്ടൗട്ടർ, കമാനം, കൊടിമരം കൊടി, കരിങ്കൊടി, കത്തിക്കുത്ത്, കള്ളോട്ട്, കള്ളപ്പണം, കൈക്കൂലി, കോഴ, കരിഞ്ചന്ത, കുംഭകോണം, കാലുവാരൽ, കൈട്ടുവാരൽ, കൊല, കുട്ടിക്കൊടുപ്പ്, കസരളി, കൂട്ടുണി, കെ കരുണാകരൻ തുടങ്ങി ഇ കെ നാല് എ കെ ജിയിൽ വരെ കായുണ്ട്.
ആ സബാഷ്.
പിന്നെ നമ്മളെ കുടുംബത്തിൽ കൂടുതൽ കായാണ്. പണ്ട് നമുക്ക് കൂട്ടുകുടുംബങ്ങളായിരുന്നു. കൂട്ടുകുടുംബങ്ങൾക്ക് രണ്ട് കായുണ്ട്. അതുകൊണ്ട് കൂട്ടുകുടുംബങ്ങൾക്ക് പവർ കൂടുതലായിരുന്നു. ഇപ്പോൾ ഉള്ളത് അണുകുടുംബങ്ങളാണ്, അതിനകത്ത് ഒരു കായേ ഉള്ളൂ. അതുകൊണ്ട് അണുകുടുംബങ്ങൾക്ക് പവർ കുറവാണെന്ന് കൊടിയൻ പറയുന്നു. കൂട്ടുകുടുംബങ്ങളിൽ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചാൽ കുട്ടികൾ, കോഴികൾ, കാലികൾ, കോഴിക്കോട് കാലിക്കോട്, കൂടാതെ കിണർ, കുടുംബം, കക്കൂസ്, കടലപ്പൊടി, കഥ, കഴുക്കൂര്, കസേര, കടലിൽ കിടക്കാൻ കമ്പിളി, കലം കുടം, കയ്യിൽ കരണ്ടി പലക. കൊച്ചിയിലുള്ള കുടുംബമാണെങ്കിൽ കൊതുകും കൂടിയേ കഴിയൂ. ഇതെല്ലാം ഉണ്ടെങ്കിലും മനുഷ്യശരീരത്തിലും കൂടുതൽ കായാണ്. കണ്ണ്, കാത്, കാല്, കരൾ, കവിൾ, കുടില, കുഴ, കഞ്ചി, കാഴ്ച, കേൾവി, കാൽപാദം, കാൽമുട്ട്, കൃഷ്ണമണി, കഷണ്ടി, കാറ്റ് പോയാൽ കല്ലറ അല്ലെങ്കിൽ കബർ. ഇനി കുടുംബത്തിൽ ഇതെല്ലാം ഉണ്ടെങ്കിലും മറ്റൊരു ഒരു കായില്ലെങ്കിൽ ആ കുടുംബം കുടുംബമാവില്ല. ആ കായുടെ പേരാണ് കൂട്ടായ്മ.
ആ
കൂട്ടായ്മ എന്നൊരു അക്ഷരം മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ മറ്റൊരു കാ കടന്നു വരും. ആ കുടുംബ ആ കായുടെ പേരാണ് കൂടായ്മ. കൂടായ്മയിലുണ്ടാക്കുന്ന കുട്ടികൾ കാരണന്മാർക്ക് കഞ്ഞി കൊടുക്കില്ലെന്ന് കൊടിയൻ പറയുന്നു.
അടിപൊളി അടിപൊളി.
Thank you.
കൊടിയൻ്റെ കണ്ടുപിടുത്തം അടിപൊളിയാണ്.
കലയ്ക്ക്.
അപ്പം വേറൊരു കാര്യം, നി- നിങ്ങളുടെ ഫേവറേറ്റ് അല്ലേ തിക്കുറിശ്ശേട്ടൻ?
ആ അതെ
തിക്കുറിശ്ശേട്ടന് ഇത് വെച്ചിട്ടാണല്ലോ, ഒരു കാ വെച്ചിട്ടാണല്ലോ ഈ സിനിമയിൽ എല്ലാവരും വഴക്ക് പറയുന്നത്.
അതെ അതെ.
അതെന്താണ്?
കന്നു മോനെ, കന്നു മോനെ.
എന്താ?
ബാക്കി filling the blanks with suitable words.